ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കസിൻ്റെ വീട്ടിൽ പോയപ്പോൾ നമുക്ക് ഒരുപാട് ചെടികൾ കിട്ടിയിട്ട് നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ചെടികൾ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഈ ഒരു ചെടികളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ. ഇപ്പം എൻ്റെ കയ്യിലില്ലാത്ത ചെടികളാണ് ഇപ്പോൾ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഏതെങ്കിലും ചെടികളൊക്കെ ഞാൻ കിട്ടിയ പാട് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ, വാടി പോവാതിരിക്കാനും വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഞാൻ അടുത്ത ദിവസം ക്ലാസ്സിന് പോയി അവിടുന്ന് തിരിച്ച് വരുമ്പോൾ ഞാൻ ഏതായാലും നമ്മൾ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളൊരു കടയിൽ നിന്ന്, ചെമ്മാട് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള കടയിൽ നിന്ന് കുറച്ച് ചട്ടികളൊക്കെ ഒന്ന് വാങ്ങിക്കാനും വേണ്ടി കയറിയതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചട്ടികൊക്കെ നല്ല റേറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു മോഡൽ ചട്ടികളൊന്നും ഇപ്പം ഇല്ല, ആ ഒരു മോഡലില്ല. എല്ലാതും ഒരേപോലെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് നോക്കിയതാണ്. പക്ഷേ ആ ഒരു മോഡൽ ചട്ടിയൊന്നുമില്ല, നല്ല വിലയും കൂടിയിട്ടുണ്ട്. മുപ്പത് രൂപക്കൊന്നും ഇപ്പം നല്ല ചട്ടി കിട്ടാനില്ല. അതൊരു സുഖമില്ല, ഒരു വേസ്റ്റ് കൊട്ടൻ്റെ ഒക്കെ ഒരു ലുക്കുള്ള ചട്ടിയായപ്പോൾ പിന്നെ ഞാനത് വാങ്ങിച്ചില്ല. ആദ്യം വാങ്ങിച്ചിരുന്നു, പിന്നെ അത് കൊടുത്തുകൊണ്ട് പിന്നെ ഞാൻ ഒരു കറുപ്പ് കളറിലുള്ള ചട്ടീനെ വാങ്ങിച്ചിട്ടാ. അങ്ങനെ പിന്നെ ഇതാ വൈകുന്നേരം പിന്നെ മക്കളൊക്കെ സ്കൂളിട്ട് വന്ന ശേഷമാണ് കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര മടി പിന്നെ മണ്ണൊക്കെ കൊത്തിയെടുക്കാൻ. അപ്പോൾ മോനക്ക് ഇങ്ങനത്തെ പണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൾ കൊത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൈക്കോട്ടും പണി ഇങ്ങനത്തെ എന്താ പറയുക കയ്യാത്ത പണികളൊക്കെ ആൾക്ക് എടുക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏതായാലും മണ്ണ് പിന്നെ ഓന് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ പിന്നെ ഒരു ദിവസം നിറച്ച് വെച്ചതാണ് കേട്ടോ ആ ഒരു ബക്കറ്റിലുള്ള മണ്ണ്. പിന്നെ ആ ഒരു മണ്ണ് പിന്നെ ആവശ്യമില്ല ആവശ്യമില്ലായിരുന്നു. നമ്മൾ ചട്ടിക്കൊക്കെ നിറച്ച് കഴിഞ്ഞതിന് ശേഷം ഓന് പിന്നെ മണ്ണ് നിറച്ച് വെച്ചിട്ട് ബക്കറ്റ് അതേപടി അവിടെ കിടന്ന് പിന്നെ മഴ വന്ന് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴ വന്ന് ആകെ അപ്പം അതിൽ വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ ആ ബക്കറ്റ് ചെരിച്ച് വെച്ച് കൊടുത്തേക്കാണ്. പിന്നെ കൊതുകും ഇതൊക്കെ മുട്ടയിടൂല. അപ്പോൾ ഞാൻ ശ്രദ്ധ വിട്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മണ്ണെടുക്കാൻ നോക്കുമ്പോൾ ഒന്നാകെ വെള്ളമായി കിടക്കില്ല. അപ്പോൾ അതവിടെ ചെരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം അതെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വാങ്ങിച്ച ചട്ടികൾ ഇതാ ഈ കാണുന്ന ചട്ടികളാണ് കേട്ടോ. ഞാൻ പത്ത് വലിയ ചട്ടികൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് ഇൻഡോറിൽ വെക്കാൻ പറ്റിയിട്ടുള്ള മൂന്ന് ചെറിയൊരു ചട്ടികളും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടീൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയുള്ള നല്ല ചട്ടിയാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ചട്ടിയാണിത്. അപ്പോൾ ചട്ടിയിൽ മണ്ണിറക്കാനൊക്കെ ഇപ്പോൾ ഇറങ്ങിയപ്പോൾ സമയം ഇപ്പോൾ ഒരു അഞ്ചര മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ബാങ്ക് കൊടുക്കില്ല, മരുബാങ്ക് ഇപ്പോൾ ഒരു ആറ് മണി ആറ് ഏഴൊക്കെ ആകുമ്പോഴത്തേന് ബാങ്ക് കൊടുക്കും. വേഗം ഇരുട്ടാവണുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു വരുന്നത് മോനും മോളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് മണ്ണൊക്കെ മോന് റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട് കേട്ടോ. ചകിരിൻ്റെ തൊപ്പ എടുത്തിട്ടുണ്ട് ചട്ടീൻ്റെ ഉള്ളിലായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോനാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ എടുത്തത് എന്തായാലും മനസ്സിലാവുണ്ടല്ലോ അല്ലേ. പിന്നെ ശരിക്കും തലയും വാലൊന്നും കാണുന്നില്ല.
ആൾ മോൻ ആദ്യമായിട്ടാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഏതായാലും ഇതാ മണ്ണൊക്കെ പിന്നെ മണ്ണും പിന്നെ ഈ ഒരു ചകിരിച്ചോറും കൂടി അങ്ങനെ മിക്സാക്കി എടുക്കുകയാണ്. പിന്നെ ചാണകപ്പൊടിയൊന്നും കയ്യിലില്ല. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂട്ടിയിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ കേട്ടോ ഞാൻ മിക്സ് റെഡിയാക്കി എടുക്കൽ. ഇപ്പോൾ ചാണകപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ ചട്ടിക്ക് നോ നോക്കുമ്പോൾ ഹോള് ചെറുതായിട്ടുള്ളൂ. അപ്പോൾ അതൊന്നൊരു കത്തി വെച്ചിട്ട് ഹോളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹോള് ശരിയായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളം ഇതൊന്നും കൊണ്ട് ശരിക്ക് പോയി കിട്ടൂല. പിന്നെ വെള്ളം അവിടെ തങ്ങി നിന്നിട്ട് ചെടിയൊക്കെ ആകെ നാശമായി പോകും. അപ്പോൾ അതാ കത്തി വെച്ചിട്ടൊക്കെ ഒന്നാണ്ട് ഒക്കെ ഒന്ന് കുത്തി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പം നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ മറന്നു പോകണോണ്ടാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ ലൈക്ക് ചെയ്യാനിങ്ങനെ കെഞ്ചി കെഞ്ചി പറയണത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് മാക്സിമം എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ചട്ടിക്ക് ഹോളൊക്കെ കണ്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ചട്ടിയിൽ മണ്ണൊക്കെ ഒന്ന് നിറച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഇതൊക്കെയാണ് ഞാൻ ചകിരിത്തൊപ്പ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉണങ്ങിയ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ ഹോളിൽ നിന്ന് മണ്ണിങ്ങനെ ഒലിച്ച് പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചകിരി അടിയിൽ വെച്ച് കൊടുക്കണത്. അല്ലെങ്കിൽ ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടി മണ്ണ് ഇങ്ങോട്ട് ഒലിച്ച് പോവും. അപ്പോൾ ഏതായാലും ഇതൊക്കെ മോള് പിന്നെ ഡൈനിങ് ഹാളിലുള്ള ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ചെടിയൊക്കെ ഇതാ എടുത്ത് കൊടുന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മോനും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. ആൾ ചകിരിത്തൊപ്പൊക്കെ ഒന്ന് വേർതിരിച്ചെടുത്ത് തരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചട്ടിക്ക് മണ്ണ് നിറച്ച് തരുന്നുണ്ട്. അപ്പോൾ ഒപ്പം കൂടിയിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഇങ്ങനത്തെ പണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. മോളങ്ങനെ ഓളെ ഇഷ്ടത്തിന് അങ്ങനെ അങ്ങനെ ഓരോരോ വീഡിയോസ് അങ്ങനെ എടുക്കുകയാണ്. അപ്പം നമുക്ക് കൂടുതലായിട്ട് ഇതാ കിട്ടിയിട്ടുള്ളത് അഗ്ലോണിമൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ പല തരത്തിലുണ്ട്. അപ്പം എന്തൊക്കെ പേര് എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ കലാത്തീൻ്റെ വെറൈറ്റി, പിന്നെ ആന്തൂറിയം, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അഗ്ലോണിമ അങ്ങനത്തെ ഇലച്ചെടികൾ പോലുള്ള ചെടികൾ നമുക്കിവിടെ ആണെങ്കിൽ പിന്നെ പൂവുള്ള ചെടികൾ സെറ്റായി കിട്ടൂല വെയിലില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതാ നേരെ ഇപ്പോൾ നല്ലോണം ഇരുട്ടായിട്ടുണ്ട്. മരുഭാഗമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ പോർച്ചിലുള്ള ലൈറ്റും സിറ്റ് ഔട്ടിലുള്ള ലൈറ്റും ഒക്കെയാണ് ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ പിന്നെ ഒക്കെ ഒന്നാണ്ട് മണ്ണൊക്കെ ചെടിയൊക്കെ ഒരുവിധം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ചെടികളും കൂടി ഉണ്ട്. ചട്ടിയാണെങ്കിൽ ഇല്ല. ഇനിയിപ്പോൾ ഇവിടെയുള്ള പഴയ ചട്ടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം ഇനി ബാക്കിയുള്ള ചെടികളൊക്കെ നടാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് ഈ ഒരു ഹാങ്ങിങ് പോട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിത്തെ ചെടി പോയിക്കണ്, ഇത് പിന്നെ ചെടി റെഡിയാക്കണം റെഡിയാക്കണം എന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസമായിട്ട് റെഡിയാക്കിയിട്ടില്ല കേട്ടോ. ഒരുപാട് ദിവസമായി അതിത്തെ ചെടിയൊക്കെ പോയിട്ട്. പിന്നെ ഒന്ന് സെറ്റാക്കി എടുത്തത് എന്താണെന്നോ വെയിലൊക്കെ തട്ടാഞ്ഞിട്ട് എന്താണെന്നറിയില്ല, അതിങ്ങോട്ട് പിടിച്ച് കിട്ടണില്ല.
അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് മോള് കൊടുന്ന് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇരുട്ടായതുകൊണ്ട് ഞാൻ സ്റ്റെപ്പുമ്മൽ തൽക്കാലമായിട്ട് സ്റ്റെപ്പുമ്മ കൊടുന്ന് വെക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ മോന് കുളിക്കാൻ വേണ്ടിയാണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങനത്തെ പണികൾക്കൊക്കെ എടുക്കുമ്പോൾ മക്കളെയും കൂട്ടല്ലേ. പിന്നെ ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ ചെടികളോടൊക്കെ താല്പര്യമൊക്കെ കുറവാണ്. പിന്നെ ഫുൾ ടൈം ഫോണിലായിട്ടും അങ്ങനെ പല പല ഇതിന്മേൽ അങ്ങനെയാണ് കൂടുതലാണ് മക്കൾ. അപ്പോൾ ചെടിയും കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു കണ്ടറിവിലൊക്കെ അങ്ങനെ കേട്ടോ തോന്നിയിട്ടുള്ളത്. മക്കൾക്കൊക്കെ ഇപ്പോൾ ചെടീനോടൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ ഏതായാലും ഇതൊക്കെയാണ് എല്ലാതും ഒരു വിധത്തിൽ അങ്ങനാണ്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇൻഡോറിൽ വെക്കാനുള്ള പോട്ടിൽ മണ്ണ് നിറച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ചെടിയൊന്നും പിന്നെ റെഡിയാക്കിയിട്ടില്ല, ഏത് ചെടിയാണ് വെക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അത് അതേപടി അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടാണ്. പിന്നെ ഇപ്പം ഞാനിതാ വീഡിയോ എടുത്തിട്ടുള്ളത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. ഞാൻ രാവിലെ പിന്നെ എണീറ്റ പാട് നിൽക്കണം, നമ്മൾ അടുക്കളത്തെ പണിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞ ശേഷം വേഗം ചെടീൻ്റെ അടുത്ത് ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. പിന്നെ നമുക്കങ്ങനെയുള്ള ഒന്ന് ചെടിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്താൽ പിന്നെ അത് പിറ്റേന്നും പിറ്റേന്നും ഒക്കെ ഇങ്ങനെ വന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കണത് അത് വേറൊരു രസമല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ വന്ന് നോക്കിയതാണ്. പിന്നെ ആണെങ്കിൽ നമ്മൾ കുറച്ച് ചട്ടിയിലും കൂടി ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. പിന്നെ ആ ഒരു മൂന്ന് ചട്ടിയിലിട്ടാം. അപ്പോൾ അതിൽ ഞാൻ ഏതായാലും ഈ ഒരു ലെമൺ കളറിലുള്ള മണി പ്ലാന്റ് ഉണ്ടല്ലോ, അത് കുഴിച്ചിടാമെന്ന് വിചാരിച്ച്. അതാവുമ്പോൾ പിന്നെ അകത്ത് കുറച്ച് പിന്നെ നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ വെള്ളത്തിലൊക്കെ വെച്ച് നോക്കിയിട്ട് ആ ഒരു മണി പ്ലാന്റ് നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതന്നെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അതാവുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, നല്ലൊരു കളർഫുള്ളായിട്ടാണല്ലോ. അപ്പോൾ ഏതായാലും ആദ്യമൊന്നൊക്കെ ഇതൊക്കെ കട്ട് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ചട്ടിയിലും ഈ ഒരു കളറിലുള്ള പിന്നെ മണി പ്ലാന്റ് തന്നെയാണ് കേട്ടോ കുഴിച്ചിടുന്നത്. അങ്ങനെ ഇതാ മണി പ്ലാന്റൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ ഇതാക്കിയിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വലിയ കമ്പാകുമ്പോൾ അത് കുഴിച്ചിട്ടാലൊരു ഭംഗി കിട്ടൂലല്ലോ. ചെറിയത് കുഴിച്ചിട്ടിട്ട് അതിന്മേൽ ഇങ്ങനെ തൂമ്പ് വന്നിങ്ങനെ സെറ്റായി വരുമ്പോൾ അത് വേറൊരു രസമാണ് കേട്ടോ കാണാൻ. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിയില്ലെങ്കിലും നല്ല തിക്കായിട്ട് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ അതും തന്നെ ഞാൻ അകത്ത് കൊണ്ടുപോയി വെക്കണില്ല കേട്ടോ. ചെടിയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായി അതിൻ്റെ ശേഷം അകത്ത് കൊണ്ടുപോയി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ചെടികൾക്കൊക്കെ ഇനി വെള്ളമൊക്കെ ഒന്നാണ്ട് ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.